കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ 22 ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പം വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജാനേമൻ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ചിദംബരം യുവതാരങ്ങളെ അണിനിരത്തി ഒരുക്കിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. റിലീസ് ചെയ്ത് ഓരോ ദിവസം കഴിയും ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡ് ഉയർന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. ചിത്രത്തിന്റെ 22-ാമത്തെ ദിവസമായ വെള്ളിയാഴ്ചത്തെ മാത്രം കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം 2 കോടി 30 ലക്ഷം രൂപയാണ് ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് എന്തായാലും മികച്ച കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കാൻ സാധിക്കുക. ഇപ്പോഴും ചിത്രം ബുക്ക് my show status നോക്കുകയാണെങ്കിൽ ട്രെൻഡിങ്ങുമാണ്. അതോടൊപ്പം ഓരോ ദിവസവും ഹൗസ്ഫുൾ ഷോകൾ തന്നെയാണ് ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് നാലാം ആഴ്ചയിലോട്ട് പിന്നിട്ടിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോഴും കുറവൊന്നുമില്ലാതിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 177 കോടി രൂപ ചിത്രം 22 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുകയാണ്. 2018 എന്ന് പറയുന്ന മലയാള സിനിമയായിരുന്നു നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പണം വാരി ചിത്രങ്ങളുണ്ടായത്. 175 കോടിയായിരുന്നു. ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലെ തന്നെ ചിത്രം തമിഴ്നാട്ടിലും തരംഗമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു തുക ഇത്രയും പെട്ടെന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചത്. എന്തൊക്കെയാണ് 200 കോടി മറികടക്കുന്ന ചിത്രം 250 കോടിയെങ്കിലും കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കട്ടെ എന്ന്. അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.